രാജ്യത്തെ വായ്പാ ഉപഭോക്താക്കൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന വർഷമാണ് കടന്നുപോയിരിക്കുന്നത്. നാണയപ്പെരുപ്പ ഭീഷണി ശക്തമായതോടെയാണ് കോവിഡിന് ശേഷം റിസർവ് bank തുടർച്ചയായി പലിശ നിരക്ക് ഉയർത്തിയത്. സാമ്പത്തിക രംഗത്ത് തളർച്ച ശക്തമായതോടെ കഴിഞ്ഞ വർഷം പലിശ കുറയ്ക്കാനായിട്ട് സമ്മർദ്ദമേറിയെങ്കിലും റിസർവ് ബാങ്കിന്റെ മുൻ ഗവർണർ ശക്തികാന്ത് ദാസ് വഴങ്ങിയിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് പിൻഗാമിയായിട്ട് സഞ്ജയ് മൽഹോത്ര കഴിഞ്ഞ വർഷം ഡിസംബർ 26-ാം തീയതി ചുമതല ഏറ്റെടുത്തതിന് ശേഷം നയസമീപനത്തിൽ കാതലായ വ്യത്യാസമുണ്ടായി. സഞ്ജയ് മൽഹോത്രയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഫെബ്രുവരിയിലെ ആദ്യധന അവലോകന നയത്തിൽ തന്നെ മുഖ്യനിരക്കായിട്ടുള്ള റിപ്പോ അത് 0.25% കുറച്ചു. നടപ്പ് വർഷം തുടങ്ങുമ്പോൾ റിപ്പോ 6.5% ആയിരുന്നു. ഏപ്രിൽ മാസം നടന്ന ധനനയ യോഗത്തിലും 0.25% കുറവുണ്ടായി. ജൂണിലെ നയത്തിൽ അപ്രതീക്ഷിതമായിട്ട് 0.5% പലിശയിളവ് പ്രഖ്യാപിച്ച് സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവ് സൃഷ്ടിക്കാനുള്ള നടപടികൾ അത് റിസർവ് bank ഊർജിതമാക്കി. ഡിസംബർ 3 മുതൽ 5 വരെ നടന്ന ഈ വർഷത്തെ അവസാന ധനനയത്തിൽ 0.25% കൂടി കുറച്ചതോടെ റിപ്പോ നിരക്ക് 5.25% താഴ്ന്നു. കഴിഞ്ഞ വർഷം സാമ്പത്തിക മേഖലയ്ക്ക് ഏറെ തലവേദന സൃഷ്ടിച്ച നാണയപ്പെരുപ്പം പൂർണ്ണമായും നിയന്ത്രണ വിധേയമായതാണ് പലിശ കുറയ്ക്കാൻ റിസർവ് ബാങ്കിനെ സഹായിച്ചത്. നടപ്പു വർഷം റിസർവ് bank റിപ്പോ നിരക്ക് 1.25% കുറച്ചതോടെ ഭവന, വാഹന, വ്യക്തിഗത, സ്വർണ്ണ, കോർപ്പറേറ്റ് വായ്പകളെടുത്ത ഉപഭോക്താക്കൾക്ക് ഏറെ ആശ്വാസമാണ് ലഭിച്ചത്. വായ്പകളുടെ പ്രതിമാസ തിരിച്ചടവ് തുക EMIകളൊക്കെ തന്നെ ബാങ്കുകൾ കുത്തനെ കുറച്ചു. 20 വർഷ കാലാവധിയുള്ള 30 ലക്ഷം രൂപയുടെ ഭവന വായ്പയുടെ പലിശയിൽ പ്രതിവർഷം 22,776 രൂപയുടെ കുറവാണ് ഉണ്ടായത്. 3 ലക്ഷം രൂപയുടെ വാഹന വായ്പകളുടെ പലിശ ഇനത്തിൽ പ്രതിവർഷം 3,700 രൂപ വരെ ലാഭമുണ്ട്. എന്നാൽ റിസർവ് bank നടപടി ബാങ്കുകളിൽ സ്ഥിര നിക്ഷേപം നടത്തിയവർക്കൊക്കെ നഷ്ടക്കച്ചവടമാണ്. വിവിധ കാലാവധികളിലുള്ള നിക്ഷേപങ്ങളുടെ പലിശ വാണിജ്യ ബാങ്കുകൾ 0.5% മുതൽ 1% വരെ കുറച്ചു.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.